അടുത്ത ഞങ്ങളുടെ അയൽവാസികളുടെ വീട്ടിലെ സിനിമാ തിയേറ്ററിൽ ഇരിക്കുകയാണ്. മമ്മി എവിടെ ഇരിക്കുന്നേ? ആലയത്തിൽ. ഞങ്ങൾ എന്താ കാണുന്നത്? ഫിലിം സ്റ്റാറിനെ. മമ്മി ആരെ കണ്ടു? വിറത്തിലുള്ളവനെ. മമ്മി പറഞ്ഞു, എനിക്കും അഞ്ച് പെൺമക്കളുണ്ട്, എൻ്റെ മക്കളൊന്ന് ഇതുപോലെ പ്രസംഗിച്ചിരുന്നെങ്കിൽ. രക്ഷിക്കപ്പെടാത്ത, അന്ന് രക്ഷിക്കപ്പെടാത്ത ഞാനിതാ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ. പറ ആമേൻ. പ്രൈസ്. നിങ്ങളുടെ ചിന്ത പോലും അനുഗ്രഹമായി മാറും. ദൈവസന്നിധിയിൽ നിങ്ങളുടെ ചിന്തയ്ക്ക് പ്രാധാന്യമുണ്ട്. ദൈവസന്നിധിയിൽ നിങ്ങൾ എന്താ പറയുന്നേ, നിങ്ങൾ എന്താ ചിന്തിക്കുന്നേ, അതിന് പ്രാധാന്യമുണ്ട്. നല്ലത് ചിന്തിക്ക്, നല്ലത് പറ, അനുഗ്രഹത്തിന്റെ വാക്കുകൾ പറ. ഇന്ന് പകൽ തലമുറകളുടെ മേൽ അസാധാരണമായിരിക്കുന്ന ദൈവ സാന്നിധ്യം ചലിക്കുന്നു. തലമുറകളുടെ മേൽ അസാധാരണമായിരിക്കുന്ന ദൈവ സാന്നിധ്യം ചലിക്കുന്നു. മനസ്സിലായോ? Praise the Lord. ഒരു ഭക്തൻ ആലയത്തിൽ ഇരുന്നു കൊണ്ട് ചിന്തിക്കുന്നത് പോലും ദൈവം സീൽ ചെയ്യും. ഞാൻ സിനിമാ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ, തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അയൽവാസിയുടെ വീട്ടിൽ ടി വി, ഞങ്ങളുടെ നാട്ടിലെ ആ വീട്ടിൽ മാത്രമേ അന്ന് ടി വി ഉണ്ടായിരുന്നുള്ളൂ. Praise the Lord. ഞങ്ങൾ സിനിമയും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ മാതാവ് ആലയിൽ ചിന്തിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് ഞാനിവിടെ. നിങ്ങളുടെ മക്കൾ മാനസാന്തരപ്പെട്ടിട്ടില്ലായിരിക്കാം, രക്ഷിക്കപ്പെട്ടിട്ടില്ലായിരിക്കാം. Praise the Lord. പക്ഷേ ഇങ്ങനെ നിന്ന് പ്രസംഗിക്കുന്നത് കാണാൻ ഉള്ളൊരു അഭിഷേകം നിങ്ങൾക്കുണ്ടോ? ഉണ്ടോ? നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ തലമുറ, നിങ്ങളുടെ കൊച്ചുമക്കൾ ഇങ്ങനെ നിന്ന് ദൈവത്തിന്റെ വചനം പ്രസംഗിക്കുന്നത്, ദൈവരാജ്യം ഘോഷിക്കുന്നത് ആത്മാവിൽ കാണാനുള്ള അഭിഷേകം നിങ്ങൾക്കുണ്ടോ? You are a miracle. Your family is a miracle. Your child is a miracle. Your church is a miracle.